നമ്മളിന്ന് പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നൊരു വ്ളോഗിങ് വീഡിയോ ആണ്. ഓക്കെ, ഓൾ സെറ്റല്ലേ? അപ്പം ഇന്ന് വ്ളോഗ് എന്ന് വെച്ചാൽ പ്രത്യേകിച്ചൊന്നും ഇല്ല, ജസ്റ്റ് ഒരു നൈറ്റ് വ്ളോഗ് എടുത്താലോ എന്ന് ഞാനിങ്ങനെ വെറുതെ ഇരിക്കുമ്പം ഒരു നൈറ്റ് വ്ളോഗ് എടുത്താലോ എന്നിങ്ങനെ ചിന്തിച്ചു. സോ അപ്പം നൈറ്റ് വ്ളോഗാണ് ഇപ്പം എടുത്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളിപ്പം അപ്പോൾ ഗൈസ് എന്താണ് എനിക്ക് അറിയത്തില്ല, പക്ഷെ നമ്മളെന്തായാലും മാക്സിമം വീഡിയോ ഇട്ട് തുടങ്ങുന്നുണ്ട്. സോ സാധാ വീഡിയോ നമ്മൾ കോമഡി ആയിട്ടുള്ള വീഡിയോസും വരുന്നുണ്ട്, അതുമല്ലാതെ വ്ളോഗിങ് വീഡിയോ വരുന്നുണ്ട് ഗൈസ്, വ്ളോഗിങ് വീഡിയോ വരുന്നുണ്ട്. അപ്പം എല്ലാവരും കാത്തിരിക്കുക. നമ്മൾ എന്തായാലും ഒരേപോലെ നമ്മൾ വീഡിയോ എടുത്തിരിക്കും ഗൈസ്, എടുത്തിരിക്കും. നമ്മൾ കുറച്ച് പ്രിപ്പറേഷൻസ് ഒക്കെ ഉണ്ട്. നമ്മൾ ഇങ്ങനെ ചെയ്യേണ്ട ക്യാമറയൊക്കെ പിടിക്കുന്നേ ഷേക്കാവുന്നുണ്ട്, കുഴപ്പമില്ല, നമ്മൾ പിടിച്ചിരിക്കും ഗൈസ്. അങ്ങനെ പണിയെല്ലാം പൂർത്തിയായി നമ്മളിപ്പം വ്ളോഗിങ് വീഡിയോ ആയിട്ട് എടുത്തിരിക്കുകയാണ് ഗൈസ്. അപ്പം good night alls, happy Christmas. Happy Christmas കഴിഞ്ഞു, ഹാപ്പി ന്യൂ ഇയർ. ഇനി അഡ്വാൻസ് ഹാപ്പി ന്യൂ ഇയർ. എൻ്റെ ഗ്രാൻഡ്മയാണ്. പേര് പറഞ്ഞ, ഹായ് പറഞ്ഞ്, ഹായ് പറഞ്ഞ്. ഓക്കെ ഓക്കെ ആ ഓക്കെ. നമ്മൾ ജസ്റ്റ് വീഡിയോസൊക്കെ ചെയ്യണം. നമ്മൾ സാധാ നമ്മുടെ വ്ളോഗിങ് ചാനലൊക്കെ ചെയ്യണം. എനിക്ക് കണ്ടന്റ് അങ്ങനെയൊന്നും അറിഞ്ഞുകൂടാ, എന്ന് വെച്ചാൽ വ്ളോഗിങ് കണ്ടന്റ് ഒന്നും നമുക്ക് അറിഞ്ഞുകൂടാ. ജസ്റ്റ് വല്ല കണ്ടന്റ് വല്ലതും കിട്ടുവാണെങ്കിൽ നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. പിന്നെ ഡേ ഇൻ my life നോക്കാം, വരും. പിന്നെ അൺബോക്സിങ് വീഡിയോ, അതുപോലെ വ്ളോഗിങ് വീഡിയോസ് എന്തായാലും വരും. വ്ളോഗിങ് ചാനലിനല്ല, ഈ ഒരു ചാനലിനകത്ത് വ്ളോഗ് എടുക്കാൻ പറ്റുമോ എന്നുള്ളൊരു എക്സ്പെരിമെൻ്റ് ആണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം വ്ളോഗ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല റെസ്പോൺസ് വല്ലതും ആണെങ്കിൽ നമ്മളെന്തായാലും ചെയ്യുന്നതായിരിക്കും ഗൈസ്. വീഡിയോ എന്തായാലും ചെയ്യുന്നതായിരിക്കും. നമ്മൾ റെസ്പോൺസ് കിട്ടുവാണെങ്കിൽ നമ്മൾ ചെയ്യും ഗൈസ്, ചെയ്തിരിക്കും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ, അല്ലാതെ വേറൊന്നുമില്ല. പിന്നെ എന്താ പറയാനുള്ളത്, ക്രിസ്മസ് കഴിഞ്ഞു, ഇനി അടുത്ത വർഷത്തേക്ക് കടക്കുകയാണ് ഗൈസ്, അടുത്ത വർഷത്തിലേക്ക് കടക്കുകയാണ്. സോ ഇവിടെ ആരോ അടുത്തൂടെ പോയതാണ്. ഓക്കെ, ഇടയ്ക്കിടയ്ക്ക് ഞാൻ തിരിഞ്ഞു ഒരു ആൾ പോകുന്നുണ്ട്, അതാണ്. വേറെ വലിയ കുഴപ്പമൊന്നുമില്ല. നമുക്ക് നൈറ്റാണ് കുറച്ചും കൂടെ കംഫർട്ടബിൾ. പക്ഷെ എൻ്റെ ഫേസ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ഈ വെട്ടം നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വെട്ടം കണ്ടോ? എൻ്റെ ഈ വെട്ടം വരുമ്പോഴേ നിങ്ങളിപ്പോൾ എൻ്റെ മുഖം കാണാൻ പറ്റും, പക്ഷെ എന്നെ നിങ്ങളിപ്പം കാണാൻ പറ്റത്തില്ല. ഇവിടെ താണ്ടേ, അപ്പോൾ നിങ്ങൾ എൻ്റെ മുഖം ഈ സൈഡ് കാണാൻ പറ്റത്തില്ല, ഇപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് കാണാൻ പറ്റത്തില്ല. പക്ഷേ night is a comfortable. ആൾക്കാരൊന്നും ഇല്ല, അതുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. രാവിലെയൊക്കെയാണ് ഇതുവഴി വണ്ടികളൊക്കെ കുറേ പോവും. പിന്നെ നമ്മുടെ ഫേസ് നല്ലതായിട്ട് കിട്ടും. ഒറ്റൊരു പ്രശ്നമുള്ളൂ, വണ്ടി, ആൾക്കാർ, വെയിൽ. ഒരു 10 മണി കഴിയുമ്പോൾ ഇവിടെ നല്ല വെയിലടിച്ച് കയറും. ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ എന്നാലും അൺബോക്സിങ് വീഡിയോ നാളെ ചെയ്യാൻ പറ്റുമെന്ന് നോക്കട്ടെ, ചെയ്യാൻ ഗൈസ്, ചെയ്തിരിക്കും. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. മറ്റൊരു വ്ളോഗിങ് വീഡിയോ ആയിട്ട് വരുന്നതുവരെ നന്ദി, നമസ്കാരം, ശുഭരാത്രി, happy new year, advance happy new year. എല്ലാവർക്കും നന്ദി. നമ്മുടെ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാം. നന്ദി, ഗുഡ് നൈറ്റ്, ബൈ ബൈ.